എല്ലാവരും പ്രത്യേകിച്ച് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് ഒക്ടോബർ നാല് ശനിയാഴ്ച രണ്ട് അപ്ഡേറ്റ്, PM Kisan സമ്മാനനിധിയുടെ അപ്ഡേറ്റും അതുപോലെ ക്ഷേമ പെൻഷനെ പറ്റിയുള്ള അറിയിപ്പുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, കിസാനും ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ സർക്കാർ ജനപ്രിയ പദ്ധതിയായിട്ടാണ് നടത്തുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുന്ന നടപടികൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്തിക്കാൻ കേരള സർക്കാർ ആഞ്ഞ് ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടാതിരിക്കാനാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. ഒരു മാസം തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നത്. ഈ മാസം അവസാനം വിതരണം ചെയ്യുമ്പോൾ രണ്ടായിരം രൂപയായിരിക്കും ചിലപ്പോൾ വിതരണം ചെയ്യുക. മാത്രമല്ല, എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ അത് സർക്കാരിന് തിരിച്ചടി നേരിടേണ്ടി വന്നേക്കും. ഇപ്പോൾ അനുവദിച്ചാൽ വലിയ രീതിയിൽ വോട്ട് മൂന്നാം പിണറായി സർക്കാരിന് അത് അധികാരത്തിൽ വരാൻ സാധ്യത കൂടും. ഈ ഒക്ടോബർ മാസം നമുക്ക് അങ്ങനെ വർധനവൊക്കെ കിട്ടുവാണെങ്കിൽ നാലായിരം രൂപയായിരിക്കും എത്തിച്ചേരാൻ പോകുന്ന. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വാങ്ങുന്ന കർഷകർക്കും പിന്നെ കർഷക പെൻഷൻ വാങ്ങുന്ന ആൾക്കാർക്കും രണ്ടായിരം രൂപ നാലായിരം രൂപയായിരിക്കും ഈ ഒക്ടോബർ മാസം എത്തിച്ചേരാൻ പോകുന്നത്. കിസാൻ സമ്മാന നിധിയുടെ രണ്ടായിരം രൂപയും കൂടെ എത്തിച്ചേരുമ്പോൾ നമുക്ക് നാലായിരം രൂപയാണ് ഈ ഒക്ടോബർ മാസം എത്തിച്ചേരുക. ചില ജില്ലകളിൽ നേരത്തെ, പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നേരത്തെ മൂന്ന് മാസം മുമ്പേ വിതരണം ചെയ്തു. ഇനി കേരളം അങ്ങനെ ബാക്കിയുള്ള ജില്ലകളിൽ ദീപാവലിക്കായിരിക്കും വിതരണം ആരംഭിക്കുക. PM Kisan സമ്മാനനിധി ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan സമ്മാനനിധിയുടെ വിതരണം ഉണ്ടാവുക. അതായത് ദീപാവലിക്ക് തൊട്ട് മുമ്പ് തന്നെ വിതരണം പൂർത്തിയാക്കും.
ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഇപ്പം ആലോചനയാണ്. ഈ മാസം അവസാനം തന്നെ അത് ആലോചിച്ച് തീരുമാനിക്കാനാണ് സാധ്യത. നടപ്പാക്കുകയാണെങ്കിൽ ഈ മാസത്തിൽ തന്നെ ഉണ്ടാവും, ഇല്ലെങ്കിൽ അടുത്ത മാസം. നാളെ കോടി കേരളത്തിലെ കോടീശ്വരൻ നാളെ അറിയാം. അതെ, നാളെ ഒക്ടോബർ നാലിനാണ് കേരള ഭാഗ്യക്കുറി ഓണം ബമ്പറിൻ്റെ വിജയിനെ പ്രഖ്യാപിക്കുക. എഴുപത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ടിക്കറ്റിന് ഇരുപത്തഞ്ച് കോടിയാണ് ഒന്നാം സമ്മാനം. പിന്നെ രണ്ടാം സമ്മാനം ഒരു കോടി ഒരു കോടി വെച്ച് ഇരുപത് പേർക്ക്. പിന്നെ ഒട്ട് ഒട്ടേറെ സമ്മാന പദ്ധതികളാണ് ഇതിൻ്റെ പുറമെ വരുന്നത്. എഴുപത്തഞ്ചോളം റെക്കോർഡ് വിലയാണ് ഈ പ്രാവശ്യം ഓണം ബമ്പർ സെല്ല് ചെയ്തേക്കണത്. കാരണം ഒക്ടോബർ നാല് തന്നെ പുനർനിർമ്മിച്ചതെന്നും മറ്റേ ജീവനക്കാരുടെ ആവശ്യം മുൻനിർത്തി റിസൾട്ട് ഡേറ്റ് നീട്ടിയായിരുന്നു. നാളെ അറിയാം കേരളത്തിലെ കോടീശ്വരൻ. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നാളത്തെ ലോട്ടറി റിസൾട്ട് ഈ ചാനലിലൂടെ ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും.